സംഘികൾ എന്നും ക്രൈസ്തവർക്കെതിരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് മറ്റാരും ചെയ്യേണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും നയം. nimishapriya ആക്ഷൻ കൗൺസിലിന് യമനിൽ പോകാൻ കേന്ദ്രം അനുമതി നിഷേധിച്ചു. ഈ കേസിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റാരും ഒന്നും ചെയ്യണ്ട, അതിനുവേണ്ടി ആരും ബുദ്ധിമുട്ടുകയും വേണ്ടെന്ന നിലപാടാണ് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും. അതിന്റെ ഗോൾ kanthapuram അടിക്കേണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. nimishapriya ചെയ്തതിനെ ആരും അംഗീകരിക്കുന്നില്ല. എന്നാൽ അത് ഒരു ജീവനല്ലേ? അതിനുവേണ്ടി kanthapuram മുസ്ലിയാർ അദ്ദേഹവുമായി അടുപ്പമുള്ളവരെ വരെ ഉൾപ്പെടുത്തി ചില നടപടികൾ സ്വീകരിച്ചപ്പോൾ അത് കേന്ദ്രം ഭരിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത് തികച്ചും വേദനാജനകമാണ്. നിങ്ങളുടെ ഇത്തരം നടപടികളാണ് നിങ്ങളെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നത്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന്. നിങ്ങളുടെ വികൃത ഫാസിസ്റ്റ് മുഖമാണ് ഇതിലൂടെ പുറത്തു വന്നത്. ഇന്ന് ലോക്സഭയിൽ നിങ്ങൾക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടെന്ന് കരുതി നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും ചെയ്യാമെന്ന് കരുതരുത്. ഭൂരിപക്ഷം കയ്യിലുള്ളപ്പോൾ ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ന്യൂനപക്ഷം നിങ്ങളോടും ചേർന്ന് നിൽക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. കാലചക്രം ഒന്ന് തിരിഞ്ഞു വരുമ്പോൾ ഇതിനെല്ലാം തിരിച്ചടിയുണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. യമനിൽ കേന്ദ്ര സർക്കാരിന് എംബസിയും മറ്റു കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും അവിടെയും മലയാളികൾ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം കേന്ദ്ര സർക്കാർ വിസ്മരിക്കരുത്. അങ്ങോട്ട് സ്വന്തം റിസ്കിൽ പോകുവാൻ അവർ തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് അവരെ വിട്ടുകൂടാ? അവരുടെ മാത്രം ജീവനിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രമാത്രം കരുതൽ? ലെബനനിലെ ജയിലിൽ മരണം കാത്തു കിടക്കുന്നതും ഒരു ജീവൻ തന്നെയാണെന്ന ബോധം എന്തുകൊണ്ട് നിങ്ങൾക്കില്ല? ആ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാണെങ്കിൽ പോലും അവിടെ പോകാമെന്ന് പറയുന്ന മലയാളിയെ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുന്നില്ല? സത്യത്തിൽ ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം kanthapuram അബൂബക്കർ മുസ്ലിയാർക്ക് തന്നെ നൽകേണ്ടതാണ്. അത്രമാത്രം ദൈവികമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അത് സാധിക്കുകയില്ലെങ്കിലും ഭാരതരത്നമെങ്കിലും നൽകി അദ്ദേഹത്തെ ആദരിക്കേണ്ടതാണ്. അല്ലാതെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സമുദായക്കാരെയും അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. വ്യക്തിബന്ധങ്ങളെ കൃത്യമായി ഉപയോഗിച്ച് ഒരു ജീവൻ രക്ഷിക്കുവാൻ അദ്ദേഹം നടത്തിയ പ്രയത്നത്തെ അങ്ങേയറ്റം ആദരിക്കുന്നു, അനുമോദിക്കുന്നു.